എന്താ വരുന്നത്? ഒച്ചപ്പാട കുറച്ചും കൂടി. ആ, ഉമ്മച്ചിക്ക് ഞങ്ങൾ സർപ്രൈസ് ആയിട്ടൊരു ഫ്രിഡ്ജ് ഓർഡർ ചെയ്തു. താഴെ എത്തിയിട്ടുണ്ട്. ഒളിഞ്ഞിട്ട് പോയി നോക്കിയിട്ട് വന്നതിന്റെ എക്സൈറ്റ്മെൻറ്റ് കാണണം. ഉമ്മയ്ക്ക് കുറേ സർപ്രൈസ് ഞങ്ങൾ കൊടുത്തു.
ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇങ്ങനെ തിരിച്ചിട് തിരിച്ചിട്.
നീ താഴെ പോയാ?
ആ.
താഴെ പോയി നീ?
ഓ.
ഞാൻ ഓർത്തത് നീ ഇവിടെ നിന്ന് കാണിച്ചിട്ടുണ്ടെന്ന്.
അല്ല, ഞാൻ താഴെ പോയി. എനിക്ക് ഇവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പൊ ഞാൻ താഴെ പോയി. അപ്പൊ ലോറി ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയി. തിരിച്ചു വരുമ്പോ ആ റോഡ് തിരിഞ്ഞൊരു ലോറി വരുന്നു. എന്നിട്ട് ഞാൻ അവരോട് ആ ഫ്ലാറ്റിലല്ല ഈ ഫ്ലാറ്റിൽ ബാ ബാ ബാ.
ആണാ?
എന്നിട്ട് ഞാൻ അവരുടെ വണ്ടി ഇങ്ങനെ തിരിച്ചിട്ടാ മതി, അപ്പൊ കേട്ടാ സുഖാവൊക്കെ.
ഏടി കള്ളി, നീ ഇത്ര ഇത് കൊടുത്തിട്ടാണ് കിടന്നത്. ഉമ്മച്ചി ഒന്നും അറിഞ്ഞിട്ടില്ല. ഉമ്മച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാ. ഉമ്മച്ചിക്ക് വേറെ കുഞ്ഞു കുഞ്ഞു സർപ്രൈസ് ഞങ്ങൾ കൊടുത്തായിരുന്നു. എന്തൊക്കെ പിന്നെ
എനിക്കാണെങ്കിൽ ഇന്ന് കാലിന് ഭയങ്കര നീരാ. നടന്ന് നടന്ന് താഴെ എത്തിയില്ല.
ഇന്നലെ മിനിയൊന്ന് വർക്കൗട്ട് ചെയ്തതിന്റെ ശരീരം മൊത്തം അനങ്ങിയപ്പോഴേക്ക് അനക്കാൻ പറ്റണല്ലോ കുട്ടിക്ക് കാല്.
ഇപ്പൊ വരും, ഇപ്പൊ വരും. എക്കോന്റെ ഫോണിലോട്ടായിരിക്കും. നോക്ക് നോക്ക് നോക്ക്.
നോക്കാം. എന്താരാ?
എല്ലാവർക്കും ഞാൻ കൊഞ്ചി കൊഞ്ചി വർത്താനം പറയണ ഭയങ്കര ദേഷ്യ. പക്ഷെ ഇതിന്റെ നാണ.
ഇതെവിടെ നട്ടിയതാ?
നാട്ടാരെന്നെ തറ വിളിക്കും.
ഇതെവിടെ നട്ടിയതാ ഞാനെന്നെ?
ഇത് വണ്ടർലയിൽ നിന്ന് എറിഞ്ഞ് വീഴ്ത്തിയ നാണ.
എറിഞ്ഞ് ഞാനാ വാങ്ങിച്ചത്.
യെസ്.
കാശ് നീ കൊടുത്തു.
നിക്ക് മേടിച്ച് തന്ന നാണ.
മര്യാദ സംസാരിച്ച ആൾക്കാർ നിന്നെ ഇടിക്കും.
നാണ ഉണ്ടാവുമ്പോ നാണ ഇങ്ങനെ സംസാരിക്കും.
ആ, കൊച്ചിനോട് ഇങ്ങനെ സംസാരിക്കുള്ളൂ അല്ലേ? വന്നോ നോക്ക്. ഇവിടെ നല്ല മഴയാണ് ഗൈസ്. സർപ്രൈസിന് പറ്റിയ സമയം. പാപ്പ പേപ്പർ വായിച്ചെടുക്കുക. ഉമ്മച്ചി റൂമിലുണ്ട്.
ഇവിടെ പോയിട്ട് ലോറി കാണിച്ചു കൊടുക്കും.
അവിടെ പോയിട്ട് ലോറി കാണിച്ചു കൊടുക്കാൻ. ഓ, വാപ്പിച്ചിയും സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് പൊളിച്ച്.
ആലുവ. ആലുവ പോകാൻ തുടങ്ങിയില്ല.
ഇതെന്താ?
പച്ചക്കറി.
ഓ.
എല്ലാം പച്ചയാണല്ലോ.
എല്ലാം പച്ചയാണ്.
ആര്യപ്പുള്ളതാ.
ആര്യപ്പിന്റെ നോക്കിയിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ.
എല്ലാം പച്ച കളർ പച്ചക്കറി.
എല്ലാം പച്ച.
നിങ്ങൾ തട്ടനായിട്ട് വേണമെങ്കിൽ ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരുന്നേ.
ഇതുണ്ട് കേട്ടാ, പാവക്കയുണ്ട്, ഗോവക്കയുണ്ട്.
ഡേ.
ഒക്കെ പോയി ഇത് പൊരിക്ക്.
ഡബിൾ ഡബിൾ സർപ്രൈസ് ആയി. വാപ്പിച്ചിനെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. വെറുതെ vlog, lap work from home vlog.
ഞാൻ മാറിക്കോ.
പനിയൊന്നല്ല.
വാപ്പച്ചി എവിടെ പോണു? വാപ്പച്ചി എന്തിനാ പോണു?
ഏ?
വാപ്പച്ചി എന്തിനാ മാറിയിരിക്കണ?
എന്റെ ഫോട്ടോ എന്താ എടുക്കണേ?
ഞാൻ
വ്ളോഗ് എടുക്കണ വെറുതെ.
ആ, എല്ലാവർക്കും
ആ.
ആ പാപ്പ എപ്പോഴാ?
സാധനം വിളിച്ചിട്ടുണ്ടോ? നാളെ കാലത്തുമ്പോ സാധനം വിളിച്ചിട്ടുണ്ടായി. വീഡിയോ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആ, വാപ്പച്ചിയുടെ വീട്. വാപ്പച്ചിനെ ജിമ്മിൽ കൊണ്ടുപോകാൻ പറ്റും.
ഏതാ? ആ,
എന്താ വാപ്പച്ചി പറഞ്ഞ?
ആലുവ പറയുന്നു.
ഞങ്ങക്ക് ഇപ്പൊ രണ്ടാമത്തെ ടീം മാറുന്നു.
മാറണോ?
എന്ത് വീട് അത് ഇത് വാടക കൊടുക്കാൻ പോണപ്പ
ഫ്ലാറ്റ് മാറണോ?
ആ ഇതിന് പൂവിട്ടല്ലേ വെള്ളരി. ഇത് ചെറിയ ചെടി വാങ്ങിച്ചിട്ടുണ്ടേ, ഒരു മൂന്നാലെണ്ണം ഒരുമിച്ച് വെക്കണം വലിയ ചട്ടിയിൽ.
അതെന്താ?
അപ്പൊ രസമാണ് വളർന്നു വരുന്നത്.
അവര് വാടക കൊടുക്കും.
ആര് വീട് വാടക കൊടുക്കാൻ?
ആ
വാപ്പച്ചിക്കൊന്നും അറിയില്ല. വാപ്പച്ചി ഓർത്ത വീട് മാറണേന്ന് ഓർത്താലോ. വാപ്പച്ചി ഓർത്ത വീട് മാറണ നമുക്ക് വേണ്ട സാധനം അറിയില്ലല്ലോ.
അതെ, എനിക്ക് ചിരി വന്നിട്ട് നിൽക്കാൻ പണ്ടാരം.
അതാണ് മാറിക്ക.
എന്താ ചെയ്യണ്ടേ?
വീഡിയോ എടുക്കണം.
ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്യണോ?
വാപ്പച്ചിനോട് പോലെന്ന് പറഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി.
ആ, ഇൻസ്റ്റഗ്രാം കണ്ടന്റ് അല്ലേ?
Yes, Instagram content.
എന്താ വീഡിയോ ചെയ്യണേ? അല്ല, അപ്പൊ നമ്മൾ പൊതുവെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോ വാപ്പച്ചി, ഉമ്മി, വാപ്പാപ്പ, നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്യാറ്. അപ്പൊ ഇന്നൊരു ഡേ ഇൻ my life, എൻ്റെ വർക്ക് ഫ്രം ഓഫീസ്, വീട്ടിലെ കാര്യങ്ങളും പിന്നെന്താ ഷൂട്ടും, ഞങ്ങളെങ്ങനെയാ കണ്ടന്റ് ഷൂട്ട് ചെയ്യണത്, വാപ്പച്ചിനെ
ഇത് നമ്മുടെ മലയാളികൾ പോയിട്ട് അവരങ്ങോട്ട് അടുപ്പിക്കാനുള്ള കർണാടക അവിടെ.
ആ
എല്ലാരും പറയുന്നത് വാപ്പച്ചി ഭയങ്കര അഭിനയാണ്, കിടു അഭിനയാണെന്നൊക്കെ.
അതെ, ആ ഗുഡ്.
പക്ഷേ വാപ്പച്ചിനെ കൊണ്ട് അഭിനയിപ്പിച്ചെടുക്കുന്ന സീൻ നമുക്ക് കാണാം.
ആ
എന്താ
വന്നേ.
എന്നാ നീ അന്ന് ഒച്ചപ്പാടുണ്ടാക്കിയത്?
എന്താ
ഏ
വാപ്പച്ചിമ്പാ
പച്ചക്കറി മേടിച്ചെന്തിനാണ്?
മുണ്ടാടികളാണ് ഇന്ത്യ
ആ മുണ്ടാടില്ല 3 ദിവസം നമ്മളില്ലാത്ത എന്താണ്
ആ സാധനം വന്നിട്ടുണ്ട്. കേറ്റിക്കോ കേറ്റിക്കോ.
ആ സാധനം വന്നേക്കുന്നത്? എന്ത് സാധനം? എടാ കള്ള, നീ ഇന്നലെ പറഞ്ഞില്ലേ ഫ്രിഡ്ജ് വരൂലെന്ന്?
ആ
ടിവിയിലെ പറയുന്നത്
TV അത് നമ്മള് ഇത് ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ചത്.
ഇതെന്താ ഇന്നലെ പറഞ്ഞത്? പിന്നെ അത്
വാപ്പിച്ചോർത്ത് വീട് പറഞ്ഞെന്ന്.
റഹ്മത്ത് അതിനായിട്ട് വെയിറ്റ് ചെയ്തിട്ട് ചിലപ്പോ വരുമോ ഇന്ന്?
ഞാൻ പറഞ്ഞ വീട് മാറാന്ന് പറഞ്ഞേ.
റഹ്മത്ത് മഞ്ഞണി എന്നെ വിളിക്കണോട്ടോ.
വാപ്പിച്ച് പറഞ്ഞ വീട് മാറണെന്ന് ഓർത്തിരിക്കണേ.
അതാണ് വാപ്പിച്ച് പറഞ്ഞല്ലേ.
ഞാൻ ഈ ചേട്ടനെ എന്തോരം വിളിച്ചു വിടുന്നത്, ചേട്ടാ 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 കേക്കണ്ടേ?
ആ
വാപ്പിച്ച് ഓർത്ത് കറക്റ്റ്
ഇത് തുറക്കണ്ടേ?
തുറക്കണ്ടേ? അകത്തോട്ട് വെച്ചോ.
കേൾക്കാൻ പറ്റാറ്.
കേറ്റാൻ പറ്റില്ല, നോക്കട്ടെ അവിടെ എന്താണ്.
ആ ഫ്രിഡ്ജ് ഊരിയിട്ട് നീക്കി വെക്കാൻ പറ്റും.
തൽക്കാലം ആ ഫ്രിഡ്ജിൽ നിന്ന് ഊരിങ്ങോട്ട് നീക്കി വെക്കാലോ. അങ്ങോട്ട് നീക്കി വെക്കാം.
ഓഫ് ചെയ്യണ
അല്ല, ഇത് തുറക്കണ്ടേ? ഇത് തുറക്കണം.
ഇത് തുറന്നിട്ടേ അവര് പോവുള്ളൂ.
അന്ന് അവിടെ തുറന്നോ, അവിടെ വെച്ചിട്ട് തുറന്നോ.
ഇത് മാറ്റിക്കോ.
ഇത് മാറ്റാനാ?
യൂസ് ചെയ്യണില്ല, ജസ്റ്റ് തുറക്കല്ല. പോ. ആ
ഇത് ഓഫ് ചെയ്യണ? ഓഫ് ചെയ്യാൻ പറ്റില്ല.
ആ, ഓഫ് ചെയ്ത് മാറ്റോ.
കള്ളിപ്പെണ്ണി നിന്ന് പോവാണ്ടിതാണല്ലേ?
ആ അയ്യോ,
സോറി, കള്ളി നീ പോവാണ്ടിതാണല്ലേ?
ആ എക്സൈറ്റ്മെന്റ് കാണണ്ടേ?
ദേ ഇങ്ങനെ വാ, വരുവോ?
വാപ്പിച്ചി കറക്റ്റ് സമയത്ത് വരെയും ചെയ്ത്.
അത് മലപ്പുറത്താണ്, മലപ്പുറത്ത്.
വേഗം വാ, വേഗം വാ.
വാപ്പിച്ചി എന്ത് കറക്റ്റ് ആയിട്ട് വന്നത്?
ഞാനേ പച്ചക്കറി വാങ്ങി പറഞ്ഞ, പച്ചക്കറി വാങ്ങി.
വാപ്പിച്ചി കറക്റ്റ്. ആ കത്തി കൊടുക്ക.
ആ കത്തി എടുത്ത് കൊടുത്തേ.
കൊടുത്ത് കൊടുത്ത് കൊടുത്ത്.
കൊടുത്തോ?
അത് നീക്കി വെക്കുമ്പോ ഇത് അവിടെ കേറില്ല അല്ലെങ്കിൽ.
ഇത് കുറച്ചങ്ങനെ
അത് കുറച്ചങ്ങനെ നീക്കണം. അവിടെ നീക്കേ.
ഓ, അത് സാധനം.
ആ.
ആ ചൂടെടുത്ത്.
എനിക്ക് വാപ്പിച്ച് വന്നതാണ് കോമഡി. ഇപ്പൊ കറക്റ്റ് സമയത്ത് വന്ന് വാപ്പിച്ചി.
കുറച്ചും കൂടെ നിൽക്കട്ടെ.
മതിയാവും.
അല്ല, തൽക്കാലം അവിടെ തന്നെ ഓപ്പൺ ആക്കി ഇങ്ങോട്ട് വെക്കണ്ട എന്തായാലും.
ആ, നിങ്ങളെ.
ആ.
ആ ചൂലെടുത്ത, ചൂലെടുത്ത.
എനിക്ക് പിന്നെ തോന്നി, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിക്കാണോ? ഓ my God.
എന്താണ്?
കത്തി ഒടിഞ്ഞു പോയി.
അയ്യോ.
തോന്നി.
ഉമ്മി ആ കത്തി ഒടിഞ്ഞു, വേറെ കത്തി കൊടുക്ക്.
ആ കത്രിക കൊടുക്കാൻ പറഞ്ഞ കത്രിക എന്ത് ചെയ്ത്?
കത്രിക കൊടുത്ത്, കത്രിക മൂർച്ചില്ലെന്ന്.
ഇല്ല, ഇല്ല.
അല്ലേ, കത്തി വെച്ച് മുറിക്കണോ അവിടെ? അതല്ലേ?
വേണ്ട, വേണ്ട, വേണ്ട.
എന്നാ.
അതുകൂടെ ഒടിച്ചിട്ടെങ്കിൽ.
Wait, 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 wait.
നിനക്ക് നിനക്ക് അവരവർ ചെയ്യും, അവർ ചെയ്യും, കറക്റ്റായിട്ട് ചെയ്യട്ടെ.
അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ.
നിന്റെ ഹെൽപ്പ് വേണ്ടെന്ന്.
പോയി നോക്കാം ഫ്രണ്ടില്.
ആപ്പാപ്പാ. ഞങ്ങൾ വാങ്ങിച്ചു. ആ ഷോക്കാ? ഓണാക്കാത്ത ഫ്രിഡ്ജിൽ നിന്ന് എങ്ങനെ ഷോക്ക് അടിക്കണ?
അടിയോ?
ആ, ഉണ്ടാവും.
ആണോ?
ആദ്യം തുറന്ന ആൾക്ക് അടിക്കും ചെറിയൊരു.
ആദ്യം തുറന്ന ആൾക്കടിക്കും. ഞങ്ങള് പ്രൈം സെയിൽ ഉണ്ടായിരുന്നല്ലോ ആമസോണില്, അതില് ഞങ്ങള് തട്ടി. എന്നാലും TV വേറെ വരുമല്ലോ, അപ്പൊ പിന്നെ ഇതെടുക്കാന്ന് ഓർത്ത്. ഇതിന്റെ വലുതെന്തിനാ ഇനി? വാപ്പിച്ച് കറക്റ്റ് സമയത്ത് വന്ന്.
ആരോ വീട് മാറുന്നത്.
ഞങ്ങൾക്കറിയായിരുന്നു ഇതാണെന്ന്.
ഞാൻ പറഞ്ഞേ, താഴത്തെ രണ്ടാമത്തെ ഫ്ലാറ്റിൽ ആരും മാറണ്ട് സാധനങ്ങളൊക്കെ.
ആണോ? ഞങ്ങൾക്കൊന്നും അടിക്കൂലല്ലേ ഇനി?
അവിടെ സാധനങ്ങളൊക്കെ രണ്ടാമത്തെ ഫ്ലാറ്റ്
വേണ്ട, ഇനി ഏതോടുള്ളത്?
എനിക്ക് തൊടാൻ പേടിയാവും അപ്പൊ.
വാടക കൊടുക്കാൻ പോകുന്നു.
എന്തിന്?
ഇല്ല, കുഴപ്പമില്ല.
ഏയ്
ഇനി എനിക്കില്ല. ഫസ്റ്റ് പറഞ്ഞ ആൾക്കാരിക്കില്ല, അത് എവിടെ തന്നെ അടിക്കും.
ആണോ? അത് മറ്റേ എനിക്ക് കിട്ടാറുണ്ട്, മറ്റേ മാളിലൊക്കെ കൈ കുത്തുമ്പോ.
പാവ എന്നെ ഷോപ്പ്.
കൊള്ളാവാ പാപ്പ?
Fridge
fridge, പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചു. ഇത് എത്ര നേരം കഴിഞ്ഞിട്ട് കുത്തണം?
ഇതൊരു
ഇൻസ്റ്റലേഷൻ പറഞ്ഞില്ലായിരുന്നോ?
ഏ,
ഇൻസ്റ്റലേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇൻസ്റ്റലേഷൻ.
ഇൻസ്റ്റാളേഷൻ എന്താണ് ഇതില്?
ഇത് ഇൻസ്റ്റാളേഷൻ സ്റ്റെബിലൈസർ ഒന്നുമില്ലല്ലോ, ഡയറക്റ്റ്.
അല്ല, 6-8 അത് 6 to 8 മണിക്കൂർ വേണ്ടി കുത്താൻ പാടില്ല. നമ്മൾ ട്രാവൽ ചെയ്ത് വന്നോണ്ടേ.
ആ ആ ആ ഹാ ഹാ
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ആ, അത്യാവശ്യമാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ
6 to 8 hours. അതിന് അതിൽ അത്യാവശ്യമൊന്നുമില്ല, അതൊക്കെ ഒതുക്കിയിട്ട് എന്തല്ലേ ഉള്ളൂ.
അല്ലെങ്കിൽ അവർ വന്നിട്ട് യൂസ് ചെയ്യാനായിരിക്കും നല്ലത്. പുറത്ത് ആള്
2-3 മണിക്കൂർ കൊണ്ട്,
ആള് വരുമോ?
ഇല്ല,
2 മണിക്കൂർ കൊണ്ട് കുത്തിയാൽ 6 മണിക്കൂർ, 6.5 മണിക്കൂർ.
അതെ.
അതിന്റെ ഗ്യാസും ആ ഗ്യാസെല്ലാം പിന്നെ സെറ്റാകാൻ വേണ്ടിയിട്ടാണ് അത്രയും ടൈം പറയുന്നത്.
ആപ്പ് ഒന്ന് എടുത്ത് നോക്കാം. ആപ്പിൽ കാണിച്ചിട്ടുണ്ട് ഇൻസ്റ്റലേഷൻ.
നോക്കിയടി,
ഇല്ലെന്നേ, ഞാൻ കണ്ടത്.
എന്താണ് ഇൻസ്റ്റാളേഷൻ ഇതിലുള്ളത്?
അല്ല, അവർ ജസ്റ്റ് ഒന്ന്.
ബട്ടണാ.
ഒരു സൈഡ് മൊത്തം ഫ്രീസർ.
ഇത് ഫ്രീസർ അല്ലേ?
അല്ലല്ല, അപ്പുറത്തെ സൈഡ് മൊത്തം ഫ്രീസർ, ആ സൈഡ് മൊത്തം ഫ്രീസർ,
അല്ല, അത് ഫ്രീ. അത് ഫ്രീ. ഇത് മൊത്തം ഫ്രീസർ. ആ, ഇത് മൊത്തം ഫ്രീ.
ഇത് മൊത്തം ഫ്രിഡ്ജ്. കൊള്ളാവോ? ഞങ്ങൾ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല,
ആ, ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
ഒന്നും പറഞ്ഞില്ല. ആ സസ്പെൻസ്.
സസ്പെൻസ് ആയിട്ട് കൊടുത്ത. അത് ഉമ്മച്ചി ഇവിടെ ഞെട്ടിപ്പോയത് കണ്ടപ്പോ.
എത്ര ദിവസമായി ഇത് ഓർഡർ ചെയ്തിട്ട് എന്നാ വരാ എന്നാ വരാ നോക്കിക്കണേ.